മമ്മി, എന്തോ പരിപാടി ഇന്നത്തെ?
ഓരോ ബ്രഹ്മ ചെറിയ രീതിയിൽ ഇവിടെ ഉള്ള സാധനം വെച്ചൊരു ബ്രഹ്മശലി ഉണ്ടാക്കാന്ന് വിചാരിച്ചു പിള്ളേർക്ക്.
ഞങ്ങൾക്കെല്ലാം പായസം കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. പിള്ളേർ സെറ്റെല്ലാം ഞങ്ങൾ മമ്മിയെ കൂടെ പറഞ്ഞ് പായസം ഉണ്ടാക്കിക്കുന്ന ഇതാണ് കാണുന്നത്.
അന്നേരം
ഇപ്പോൾ ബ്രഹ്മസലി നമ്മൾ മൂപ്പിക്കാതെ ബ്രഹ്മസലിയാണ് മേടിച്ചേക്കുന്നത്. അത് പൊടിച്ച് മമ്മി ഇപ്പോൾ മൂപ്പിച്ചെടുത്തോണ്ടിരിക്കുന്ന രംഗമാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഇപ്പം സമയം ഒരു 8 മണിയോട് അടുപ്പിച്ചൊക്കെ ആവാറായിട്ടുണ്ട്.
വെള്ളം അടപ്പേ വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്.
പക്ഷെ ഞങ്ങൾക്ക് ഇപ്പം പായസം കുടിക്കണമെന്ന് തോന്നി. എന്നാൽ ഇൻഗ്രീഡിയൻസ് ഇപ്പം എന്താണ്, ഇപ്പോൾ കറുത്ത മുന്തിരി അങ്ങനത്തെയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ കാഷ്യൂ ഒന്നുമില്ല. അതൊക്കെ നമ്മളിപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്
വേണമെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ, അല്ല അണ്ടിപ്പരിപ്പിന് പകരം ഇതും ഇടാം, കപ്പലണ്ടിയൊക്കെ പൊളിച്ചിടാം,
കപ്പലണ്ടിയൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങ്
ബദാമോ എന്തെങ്കിലുമൊക്കെ ഇടാം. ബദാമൊക്കെ ഇരിപ്പുണ്ട്.
അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഇടാന്നാണ് മമ്മി പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ മമ്മി അതിങ്ങനെ ചൂടാക്കുക പാനിൽ.
ആ, ചൂടാക്കി പരുവമായി.
പാനിലാകുമ്പം പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ഇതായി ചൂടായി ഈ ഒരു രീതിയിലങ്ങ് സെറ്റാക്കി എടുത്താൽ മതി.
വേണ്ടേ, പരുവമായി, കരിയത്തുമില്ല, പരുവമായി. അപ്പം മതി മതി.
കണ്ടോ,
വെള്ളം വെച്ച് തിളച്ച് ഇനി ഇതിനകത്തോട്ട് ഇടണം.
ഇപ്പം വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലോട്ട് ഇതങ്ങ് ഷിഫ്റ്റ് ചെയ്യും. കണ്ടോ,
ഇതിനകത്ത് വേണമെങ്കിൽ ശകലം എണ്ണയോ നെയ്യോ ഒഴിക്കാം.
ഈ വെള്ളത്തിലോട്ട്, തിളച്ച വെള്ളത്തിലോട്ട്.
ഒഴിച്ചാൽ അത് പിന്നെ ഒട്ടിപ്പിടിക്കാതെ കൊഴുപ്പ് കുറഞ്ഞിട്ട്
ഇപ്പം എണ്ണയോ നെയ്യോ നിങ്ങൾ ഉപയോഗിക്കുന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇപ്പം നെയ്യ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം.
ഏതാന്ന് വെച്ചാൽ ഒഴിക്കാം. നെയ്യ്
ഇവിടെ ഇപ്പം നെയ്യ് അങ്ങനെ വലുതായിട്ട് വേണം, നെയ്യ് ബ്രെഡിലൊക്കെ ഉപയോഗിക്കുന്നതല്ലാതെ അങ്ങനെ പായസത്തിൽ ഇച്ചിരി എങ്ങാണോ പേരിന് ഉപയോഗിക്കുന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ കൂടുതൽ നമ്മൾ ഓയിലില്ല. ഇപ്പം ഈ ഇത് ചൂടാക്കുന്നത് ഇതേ ഇത്ര ഇരിക്കുന്നു,
അതിന് കരിയാൻ
അതിലിരിക്കുന്നു. അതിലോട്ട് ഇട്ടു.
ഇതിലോട്ടൊന്നും ഇടണ്ടൊക്കെ, അതിൻ്റെ കളറങ്ങ് പോവും.
ഞാനിങ്ങനെ നിൽക്കുമ്പോൾ
ചൂടോടെ എടുത്തിട്ട് കൊടുക്കാം.
ഈ അമ്മമാര് പാത്രങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സൂക്ഷിക്കുന്നേ, മക്കളെ സൂക്ഷിക്കുന്നതിനൊക്കെ. അപ്പം നമ്മളിതേ നോക്കി മമ്മി ഇപ്പം അത് തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട്. അപ്പം നമ്മൾ എത്ര പേർക്ക് വേണ്ടിയാ? ഇത്രയും പേർക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കുന്നത്?
നമുക്ക് 3, 2, 5 പേർ, 5 ഗ്ലാസ്.
5 പേർക്ക് വേണ്ടി. ഞങ്ങൾ പിള്ളേർ 4 പേരും പിന്നെ മമ്മിയും, ഞങ്ങൾ 5 പേർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വേറൊരാൾ ഇവിടെ വന്ന് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ജിക്കു. എന്തോ പായസമൊന്നും, പുള്ളിക്കും പായസമൊക്കെ ഭയങ്കര ക്രേസാണ്.
അവനും വേണം.
അപ്പം മമ്മി ഇന്നപ്പം നമുക്ക് വേണ്ടി ടേസ്റ്റി പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ ബ്രഹ്മസലിയുടെ റെസിപ്പി നമ്മളാർക്കും പറഞ്ഞു കൊടുക്കണ്ട, പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളങ്ങ് ഇടുന്നതന്നേ ഉള്ളൂ.
ചിലർക്ക് അവിടെ മൂപ്പിച്ച ബ്രഹ്മസലി മേടിക്കാൻ കിട്ടും.
കിട്ടും നമുക്ക്. പക്ഷെ നമ്മളല്ലാത്തത് മേടിക്കുന്നത്, കാരണം ഞാൻ ഇച്ചിരി ഈ
പിന്നെ കിറ്റ് കിട്ടും. കിറ്റ് കൊള്ളത്തില്ല, അത് കുറേ പഞ്ചസാരയാ അങ്ങ്.
അത് മേടിക്കാം അതെ അതെ, തികയത്തുമില്ല, ഓവർ എല്ലാം കൂടെ മിക്സ് ചെയ്ത്.
അതിനകത്ത് ബ്രഹ്മസലിയൊക്കെ വളരെ കുറവുവാ, ഒത്തിരി അങ്ങ് പഞ്ചസാര.
ഇപ്പൊ നമ്മളതുകൊണ്ട് നമ്മൾ നോർമലാണ് വാങ്ങുന്നത്. നോർമൽ ബ്രഹ്മസലി വാങ്ങിച്ചിട്ട് അതാകുമ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും നമ്മുടെ ഇഷ്ടം പോലെ അതിനെടുത്താൽ മതി.
ഞാനിത് പാലും വെള്ളം കൂടെ വെച്ച് തിളപ്പിച്ചിട്ട് ഇത് ഇടത്തില്ല.
മൂപ്പിച്ചത് വാങ്ങി അധികം ഇരിക്കത്തില്ലെന്ന് തോന്നുന്നു.
ഇത് ഞാൻ ഇതാ ഞാൻ തന്നെ ഈ ഇത് വെന്ത് ഒരു വേവ് കഴിയും, വെന്ത് കഴിഞ്ഞിട്ടേ ഞാൻ പാലൊഴിക്കത്തുള്ളൂ.
മമ്മിയുടെ രീതിയില്ല, നമ്മൾ നോർമൽ മിൽമ പാലാണ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ അല്ലേ?
പാലും ഇടത്തുള്ളൂ.
അതിലല്ലേ ഉണ്ടാക്കുന്നത് നമ്മൾ.
ഇനി വേവും, വെന്ത് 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 വരുമ്പോഴത്തേന് ഞാൻ പാലൂടെ ഒഴിച്ച് തിളപ്പിച്ച്. ഈ മിൽമയൊക്കെ ആയതുകൊണ്ട് വലിയ തിളപ്പിന് നിൽക്കരുത്, പിരിയും. വലിയ തിളപ്പ് തിളയ്ക്കണ്ട, അതൊരു ഇത് ചൂടാക്കിയൊക്കെ വരുന്ന പാലാണ്. അതുകൊണ്ട് പിന്നെ വലുതായിട്ട് വെട്ടി തിളയ്ക്കുകയൊന്നും വേണ്ട.
ഇപ്പൊ മമ്മിയുടെ പായസ റെസിപ്പി.
അവസാനം നമ്മൾ മൂപ്പിച്ചിടത്തുള്ളൂ ഇതൊക്കെ. ഇപ്പം പിന്നെ ഇതിന് ചവ്വരിയൊക്കെ ചേർക്കാം, പക്ഷെ ചവ്വരി ഇല്ലാതെയും വെക്കുമ്പോൾ ടേസ്റ്റാ.
അത് നമുക്ക് ഇപ്പം ചവ്വരി ഇപ്പം നമ്മൾ പെട്ടെന്നൊരു ഇതിപ്പോ പ്ലാൻഡ് ആയിട്ട് വെക്കുന്ന ഒരു പായസത്തിനാണെങ്കിലേ നമ്മൾ ഈ പറയുന്ന ഇപ്പൊ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ സേമിയ പായസം ഉണ്ടാക്കാന്നാണ് നമ്മൾ കാണിക്കുന്നത്.
അത് കൊഴുപ്പിനൊക്കെ വേണ്ടി.
കാരണം പെട്ടെന്ന് ബ്രഹ്മസലി മാത്രമേ ഉള്ളെങ്കിലും ഇപ്പൊ ചവ്വരി ഒന്നും ഇല്ലെങ്കിലും ഇപ്പൊ പിന്നെ ഈ ചവ്വരി എന്ന് പറഞ്ഞിട്ട് ചവ്വരിക്ക് പ്രത്യേകം പായസം ഉണ്ടാക്കുമല്ലേ എല്ലാവരും, ചവ്വരി പായസം എന്നും പറഞ്ഞിട്ട്.
പഞ്ചസാരയും പാലും.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം അതൊന്നും ഒരു അത്ര ഇന്ന ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിലേ ഇന്നത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇപ്പൊ ഇല്ലല്ലോ. ഇപ്പൊ എല്ലാവരും
അമ്മക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ച് അമ്മക്ക് ഇഷ്ടമുള്ള രീതിയിൽ
ഇപ്പൊ ഒരു ബർഗർ ഉണ്ടാക്കണമെങ്കിലും ബണ്ണ് കീറിയത് വാങ്ങിയിട്ട് അതിനകത്തോട്ട് നമുക്കിഷ്ടമുള്ള വെജിറ്റബിളോ കട്ട്ലറ്റോ മയോണൈസോ ഒക്കെ ഉണ്ടാക്കി നമുക്കങ്ങനെ ഉണ്ടാക്കണം.
നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ വെക്കാം.
അങ്ങനെ ഓരോരുത്തരുടെ ടേസ്റ്റിനൊക്കെ അനുസരിച്ച് കാര്യങ്ങൾ പാചകങ്ങൾ
എന്നുവെച്ചാൽ ഇപ്പം പാചകങ്ങളൊക്കെ പോലെ അമ്മക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം.
ഇപ്പം ഇന്ന രീതിയിൽ ഇന്നത് ചെയ്യാവോ അങ്ങനൊന്നുമില്ല.
കൊഴുത്ത് കൊഴുത്ത് വരുന്നുണ്ട്.
ഇപ്പം ഏതാണ്ടൊന്ന് കുറുകി സംഭവം സെറ്റായി വരുന്നുണ്ട്. ഇങ്ങനെ നല്ല കുറുകി വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ ബ്രഹ്മസലി ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെ നമ്മുടെ റെസിപ്പി ഉണ്ട്, അത് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ.
നമ്മൾ കാണിച്ചിട്ടില്ലേ?
ഇല്ല, നമ്മൾ ബ്രഹ്മസലി ഉപ്പുമാവിൻ്റെ കാണിച്ചിട്ടില്ല. അതൊരു ദിവസം നമുക്ക് ഇടാം. ഇനി ഒരു ദിവസം അത് ഉണ്ടാക്കുമ്പോൾ അതിടാം. ഇതിപ്പം മമ്മി എന്നോട് പറഞ്ഞു, ഞാൻ വന്ന് ചെറിയൊരു പനിയുള്ളതുകൊണ്ട് ഞാൻ കിടക്കുമായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു ഇപ്പം എന്തായാലും ഉണ്ടാക്കൂല്ലേ, അപ്പോൾ അങ്ങ് എടുക്കാം വീഡിയോ. കാരണം പെട്ടെന്ന് വീട്ടിലുള്ളതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണല്ലോ. ഇപ്പം എല്ലാവരും വിചാരിക്കില്ലെങ്കിൽ ഇങ്ങനെ
എല്ലാം ഉണ്ടെങ്കിലേ വെക്കാൻ പറ്റുമെന്ന് വിചാരിക്കും.
കാരണം കാഷ്യൂ എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലിരിക്കണമെന്നില്ല, അതൊക്കെ ഇങ്ങനെ തീരും.
ഉള്ളതൊക്കെ വെച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
2-3-4 ദിവസമായി മമ്മിയോട് പറയുമായിരുന്നു. ഇപ്പോൾ മമ്മി അത് വേറെയൊക്കെ ഡിഷസ് ഉണ്ടാക്കിയതിൻ്റെ തിരക്കിൽ പിന്നെ അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് പിന്നെ അങ്ങ് സമയം വൈകുമ്പോൾ പിന്നെ ആവട്ടെ. ഇന്നിപ്പോൾ നമ്മൾ പിടിച്ച പിടിയാലെ മമ്മിയെ പെടുത്തി. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ തിളച്ച് വറ്റി ഏകദേശം വരുന്നുണ്ട്. അപ്പം ഇതിനകത്തേക്ക് ഇനിയിപ്പം വെന്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് പാലൊഴിക്കും. നമ്മളിച്ചിരി ഇങ്ങനെ കുറുകിയ രീതിയിലല്ല ഉണ്ടാക്കുന്നത്, ഒരു നോർമൽ നമുക്ക് കുടിക്കുന്ന ഒരു പാകത്തിലാണ്. എന്നാൽ ഒരുപാട് വെള്ളമായിട്ടല്ല, നമുക്ക് കുടിക്കാനും പറ്റുന്ന കണ്ടന്റും കൂടെ കിട്ടണമല്ലോ ഇതിനകത്ത്.
ഇഞ്ചി കഴുകി വെയിലത്തിട്ട് ഉണക്കി എടുത്ത് വെച്ചേക്കുന്നതാണ്.
ചുക്കാണേ, എല്ലാവരും ഇടുമായിരിക്കുമല്ലേ പായസത്തിലൊക്കെ ചുക്കൊക്കെ.
ആ ചുക്കും ഏലക്കായും എല്ലാവരും ഇടും ഇവിടെ.
ചതക്കണ്ടേ മമ്മി അത്? നമ്മുടെ ഇടിയാങ്കല്ലാണ് കേട്ടോ. അതിനകത്തുനിന്ന് മമ്മി കല്ലെടുത്ത് ചുക്കിടിക്കാൻ പോകുന്നു.
ഇത് ഞാൻ ചെറുതായിട്ട് കീറിയതാ, വലിയ ഇടിയൊന്നും ഇടിക്കണ്ട, അല്ലാതെ അങ്ങ് ഇടി
ചുക്ക് ഇവിടെ മുന്തിരിങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇട്ടാൽ മതി. ഞാൻ ഇതൊക്കെ പൊടി ഞാൻ നല്ലോണം ഉണക്കിയെടുത്തേ.
ഏലക്കയൊന്നും ഇല്ലല്ലേ അമ്മേ? ഇരിപ്പുണ്ടോ? കാണുമായിരിക്കും,
ഏലക്ക ഇല്ല, ഏലക്ക ഉണ്ടായി.
ഉണ്ടായിരിക്കും. ഇവിടെയൊക്കെ തപ്പണം, എവിടെയെങ്കിലുമൊക്കെ കയറ്റി വെച്ചേക്കുന്നതായിരിക്കും. ഇവിടെ അങ്ങനെ ഒക്കേഷണലി അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പായസം ഉണ്ടാക്കുന്നതാ.
ഇവിടെ ഞാൻ പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കും.
ആ, ഇതൊരു ഹോബിയാ ഇവിടുത്തെ. ഇടയ്ക്കേ എല്ലാവർക്കും അങ്ങനെ തോന്നും. ആ ദിവസം നമ്മളോട് പോലും ചോദിക്കേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാം ഒരേ ദിവസമായിരിക്കും തോന്നുന്നത് കുടിക്കാൻ. മമ്മി പാലെടുക്കാൻ പോയേക്കും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് ഒരുപാടങ്ങ് കുറുകാതെ വെള്ളം ഒഴിക്കണോ മമ്മി? വേറെ പാലൊഴിക്കാൻ വേണ്ടിയാ കേട്ടോ. ഇനി അങ്ങനെ വെള്ളം മമ്മിക്ക് ഒരുപാട് വെള്ളം കൂടുതൽ ഒഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല, പാലിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് വലിയ താല്പര്യം. അപ്പം ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി പാലൊഴിക്കുന്ന കേസ് കേട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ അങ്ങ് വെള്ളം അങ്ങ് വറ്റി നല്ല ഒരു ഇത് ഇങ്ങനെ എടുക്കുമ്പോഴേ ഒരുപാടങ്ങ് വറ്റണ്ട, ഈ ഒരു പരുവത്തിൽ. ഇപ്പം അതിന് മുമ്പും പാലൊഴിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം.
ഇത് വെന്തോന്ന് നോക്കണം, വേകുമ്പോൾ നമുക്കറിയാം.
ആ വെന്ത് ഇനി പാലൊഴിച്ചിട്ടൊന്ന് വേവുമല്ലോ, അപ്പം ആ വേവും ഇതെല്ലാം കൂടെ ആകുമ്പം കറക്റ്റ് വേവാകും.
ആയിരിക്കും.
മമ്മി ഇപ്പം പാലൊഴിക്കുന്ന രംഗമാണ്.
പാലും കൂടെ ഒക്കെ അങ്ങ് വെന്താൽ ശരിയായി. അതിലൂടെ ഒരു വേവുണ്ട്, ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് അങ്ങ് വേവിക്കും.
പാല് ഇപ്പം കണ്ടോ, പാല് ഫുള്ള് ഒരു നമ്മളിപ്പോൾ ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പം ആ ഫുള്ള് ഒരു അര ലിറ്റർ എടുത്തില്ലേ?
ആ 250 ഗ്രാം സേമിയ കാണും.
ഇതൊരു കാൽ കിലോ, അത് 250 ഗ്രാം ഉണ്ട് നമ്മുടെ ഇവിടെ എടുത്തേക്കുന്ന സേമിയേ.
ഞാനേ തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് വേറെ വെള്ളം.
കുറച്ച് വെള്ളം, തിളച്ച വെള്ളം എടുക്കണം അല്ലേ?
എടുത്തോണ്ട് വരട്ടെ, ഞാൻ എടുത്തോണ്ട് വരാം.
തിളച്ച് പൊങ്ങണ്ടല്ലേ?
പൊങ്ങാതിരിക്കാനാണ് ഞാനിത് കറക്കുന്നത്. തിളച്ച് തിളച്ച് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് പിരിയും. പഞ്ചസാര ഇപ്പോൾ ഇട്ട് കൊടുക്കരുത്.
ഇത് പിടിച്ചോ മമ്മി, ഇത് മറിഞ്ഞാലേ.
ഇല്ല, അത് വെയിറ്റുള്ള പാത്രം. ഇത് ഈ പഞ്ചസാര ഇട്ടാ
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പാത്രം അത്ര സേഫായിട്ട് തോന്നിയിട്ടേ ഇല്ല. കാരണം ഇതിന് വെയിറ്റ് ഉള്ളത് നോക്കി, ഇതിന് വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. ഇതിൻ്റെ തന്നെ വെയിറ്റ് ഇല്ലാത്ത മോഡലും ഉണ്ട് ഇവിടെ. ചിലപ്പോൾ അതങ്ങ് നമ്മൾ വെള്ളം വെച്ചാലും അങ്ങോട്ട് ആ കുറച്ച്
ഒരിക്കലും മൂട് ഉരുണ്ട പാത്രം മേടിക്കരുത്. മൂട് പരന്ന പാത്രം കനമുള്ളതുവേ മേടിക്കാവൂ.
കുറച്ച് വെയിറ്റ് ഉള്ള പാത്രം വാങ്ങുന്നേ സത്യത്തിൽ നല്ലതാണ്. ഒരുപാട് അപകടങ്ങളൊക്കെ, പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള ഈ പുട്ടുകുറ്റിയൊക്കെ വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് വെയിറ്റ് ഉള്ളതേ വാങ്ങാവൂ.
വെയിറ്റുള്ള ചീനിച്ചട്ടി ആയാലും വെയിറ്റുള്ളത് വാങ്ങിക്കണം.
കാരണം അതിൽ നിന്നൊക്കെ വെള്ളം നമ്മുടെ ദേഹത്തേക്കില്ലെങ്കിൽ മറിയും.
അത് ചീനിച്ചട്ടി വെയിറ്റുള്ളത് വെയിറ്റ്.
ചായപാത്രം അങ്ങനെ തന്നെ വേണം. കാരണം ചായ വെക്കുന്നോണ്ടാ മറിയും.
പിന്നെ ഈ ചീനിച്ചട്ടിയൊക്കെ വെയിറ്റുള്ളതിന് പ്രത്യേകതയും കൂടുണ്ട്. കാരണം അതിനകത്തൊക്കെ നല്ലോണം ഒട്ടിപ്പിടിക്കാതെ മൊരിഞ്ഞ് കിട്ടും ഈ വറുക്കുമ്പോഴൊക്കെ.
അതെ.
ഭാരമില്ലാത്ത പന്ന ചീനിച്ചട്ടിയൊക്കെ മേടിച്ചാൽ പന്ന ഇതാ. ഇനി ഇത് പഞ്ചസാര ഇടാറായിട്ടുണ്ട്.
ആ
ഞാൻ ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് മാറ്റും, ബാക്കി പിന്നെ പഞ്ചസാര.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ പഞ്ചസാരയുടെ അളവ് വെച്ച് മമ്മി കുടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മമ്മിക്ക് കുടിക്കാൻ പറ്റത്തില്ല, അത്ര അളവായിരിക്കും.
എനിക്ക് പായസം ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
അപ്പം ഇതിനകത്ത് ഇനിയിപ്പോൾ ഇതൊക്കെ മൂപ്പിച്ചിടുന്ന അടുത്ത പരിപാടി അല്ലേ?
ആ
അപ്പം നമ്മളിത് കപ്പലണ്ടിയൊക്കെ ഏകദേശം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കിസ്മിസ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ബദാം എന്തിയടി? ബദാമുണ്ടോ?
ബദാം എവിടെ ഇരിക്കുന്നത് എനിക്കറിഞ്ഞൂടാ.
ഇവിടെ ഒരു ബക്കറ്റിലായിരിക്കും. തിളപ്പിച്ച്
തിളച്ച വെള്ളമാണ് മമ്മി ഒഴിക്കുന്നത്. പാലിൻ്റെ കവറിലോട്ട് കുറച്ച് ഒരു നോർമൽ തിളച്ച് നമ്മളിങ്ങനെ ആറിയ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ്. കണ്ടോ, നമ്മൾ കെറ്റിലിൽ നിന്ന് തന്നെ.
ഇനി ശരിയാവും. ഇനി ഇതിലുള്ള വേവും പഞ്ചസാര ഇട്ട്
ഇനി ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ തിളപ്പും കാര്യങ്ങളും അതിൻ്റെ വേവും കാര്യങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇപ്പോൾ നോർമൽ പായസമാണ്. ഇപ്പോൾ അത് വലിയ ഡെക്കറേഷൻ
ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ അങ്ങോട്ട് ഇട്ടിട്ട് വേവ് മുക്കാ പാകവും വേവ് കഴിയുമ്പം
മമ്മിയുടെ എല്ലാം ഈസി റെസിപ്പീസാണ്. അല്ലാതെ അങ്ങനെ ടഫ് റെസിപ്പീസൊന്നും മമ്മി എടുക്കത്തില്ല ഒന്നാമത്തെ കാര്യം. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ
ഇതാകുമ്പോൾ എളുപ്പം പായസമാവും.
ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ പായസത്തിന് വേറൊരു ടേസ്റ്റും അതിൻ്റെ വേറൊരു ഫീലാണ്. നമ്മൾ നോർമൽ അല്ലാതെ ഉണ്ടാക്കുന്ന പായസത്തിൻ്റെ ടേസ്റ്റ് അല്ല.
കപ്പലണ്ടി അങ്ങനെ അതിനകത്ത്.
നമ്മൾ വലിയ കാര്യത്തിൽ നിന്നുണ്ടാക്കുന്ന പായസങ്ങൾ ചിലപ്പോൾ അത്ര സക്സസ് ആവണമെന്നൊന്നുമില്ല അല്ലേ?
ഞാനിതെല്ലാം കൂടെ വേവിച്ച് വരുമ്പം വെന്ത് വരും ഇതിനകത്ത്. പാല് തിളച്ചതോടുകൂടി ഇത് വേവും അങ്ങ്. എന്നാൽ നമുക്കിത്രയും പായസം മതി. പാല് തോനെ ഒഴിക്കുന്നത് ആ ടേസ്റ്റ് കൂടുന്നു.
പാലാണ് ഇപ്പം, പാലിപ്പം അത് എടുക്കുന്ന അളവനുസരിച്ച്. ഇപ്പം നിങ്ങൾ ഒന്നോ രണ്ടോ പേർക്കാ ഉണ്ടാക്കുന്നെങ്കിൽ അത്രയും പാലെടുക്കണ്ട, നോർമൽ അത്രയും എത്രയാണോ.
അര ലിറ്ററിൻ്റെ പകുതി മതി.
ഇപ്പം എന്നാലും പായസം ഉണ്ടാക്കുമ്പോൾ ഇച്ചിരിയൊക്കെ കൂട്ടിയല്ലേ ഉണ്ടാക്കൂ. ആ കറക്റ്റ് അളവായിരിക്കത്തില്ലല്ലോ, കാരണം ഒരു ഗ്ലാസും കൂടെയൊക്കെ ചിലപ്പോൾ കുടിക്കേണ്ടി വരുമ്പോൾ അതനുസരിച്ചല്ലേ ഉണ്ടാക്കൂ. നമ്മുടെ അളവൊക്കെ മമ്മിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അതനുസരിച്ചാണ് മമ്മി ഇതിൻ്റെ അളവൊക്കെ എടുത്തേക്കുന്നത്. കണ്ടോ, ഇപ്പം ഇങ്ങനെ പാലൊഴിച്ചപ്പോൾ അതിൻ്റെ കണ്ടോ അതിൻ്റെ കളറ് തന്നെ നല്ല ഒരു അതിൻ്റെ കറക്റ്റ് ആ ബ്രഹ്മശിലയുടെ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന അതേ കളറ് ആയിട്ടുണ്ട്.
ഇത് തിളച്ച് തിളച്ച് വരുമ്പോൾ ഇതങ്ങ് വേവും.
ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം അല്ലേ, അടി പിടിക്കാതെ ഇങ്ങനെ നോക്കണം, തൂകാതെ നോക്കണം.
പാല് തിളച്ച് തൂവിപ്പോവും. പിന്നെ പാത്രം ഇത് കുറുകത്തില്ലയോ അങ്ങ്.
ആ നമ്മളിപ്പോൾ വലിയ ഉരുളിയിലൊന്നും അല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ നോർമൽ പാത്രം എടുത്തന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ വലിയ ഡെക്കറേഷനൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി.
ബ്രഹ്മസലി നല്ലോണം ഒന്ന് വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ അങ്ങോട്ട് മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അതങ്ങ് വേവും.
ആ
അത് വെന്ത് വരുമ്പോഴത്തേന് പാലെല്ലാം ഒഴിച്ച് പഞ്ചസാരയും ഇട്ട് ഇതെല്ലാം അങ്ങ് തിളപ്പിച്ചിട്ട് അങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് മറ്റേത് ശകലം ഒന്ന് മൂപ്പിച്ചിട്ടിട്ട് അവസാനം ഇച്ചിരി നെയ്യ് ഒഴിക്കുന്നത് നല്ലതാണ്. നല്ല വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ടാൽ മതി. എന്നിട്ട് ശകലം നെയ്യ് പായസത്തിലോട്ടങ്ങ് ഒഴിച്ച് അടച്ചങ്ങ് വെച്ചാൽ നല്ല മണമാണ്.
ബ്രഹ്മശില. അപ്പോൾ എല്ലാവരും നെയ്യ് ഒഴിക്കാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കാം, ഒഴിക്കാതെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നെയ്യ് കുറച്ച് ഒഴിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ഒരു
അല്ല, ഇവിടെ നെയ്യ് ഉണ്ടായിരുന്നു. പൊല്ലാടനെ ഇവിടെ എടുത്ത് വെച്ചേന്ന് ചോദിക്ക്.
ചോദിച്ചാൽ മതിയല്ലോ, പലവിടെ എടുത്ത് തരുമല്ലോ. മിക്കവാറും ഫ്രിഡ്ജിൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും എടുത്ത് വെച്ചേക്കുന്നതായിരിക്കും.
എന്നാലും നെയ്യ് ഏതിനോ മേടിച്ചായിരുന്നല്ലോ.
ചെറിയൊരു ബോട്ടിൽ വാങ്ങിയ.
വാങ്ങിയായിരുന്നു. എന്തിയെന്നാ ചോദിച്ചാൽ മതി, എടുത്തു തരും. എവിടെയോ വെച്ചിട്ടുണ്ടത്.
ഇപ്പം നമ്മുടെ പായസം ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്.
എപ്പോഴും നമ്മൾ കനമുള്ള പാത്രം മാത്രമേ അടുപ്പിൽ വെക്കാവൂ.
ഇപ്പം മറ്റേ ഷുഗർ ഉള്ളവർക്ക് പായസം കുടിക്കാനുള്ള ഒരു ഫ്രണ്ട്ലിക്ക് ഇതിപ്പം മമ്മി ഉണ്ടാക്കിയപ്പോൾ ഇത്രയും നേരമായിട്ട് പഞ്ചസാര ഇട്ടിട്ടില്ല.
അതിനൊക്കെ പഞ്ചസാര ഇടാതെ എടുത്തിട്ടാൽ
കാരണം വെച്ചാൽ മമ്മിക്ക് പഞ്ചസാര കുറവ് മതി. അപ്പം അതനുസരിച്ച് ഇതങ്ങെടുത്ത് അങ്ങനെയുള്ളവർക്ക് വേണ്ടി പായസം നിങ്ങൾ ആദ്യം അങ്ങെടുത്ത് മാറ്റിയിട്ട് വേണം അവർക്ക് ആ ഒരളവിനെ പഞ്ചസാര ഇട്ട് കൊടുക്കാവൂ. ഇപ്പം നമ്മൾ പിള്ളേർ സെറ്റിനൊക്കെ ആണെങ്കിൽ കുറച്ച് നോർമലായിട്ട് ഇട്ടാൽ
ഇതിപ്പോൾ പഞ്ചസാര ഇടാതെ അങ്ങ് കുടിക്കുക.
ഇടാതെ കുടിക്കുന്നതിനെക്കാട്ടിലും ഇപ്പം പായസം എന്ന് പറഞ്ഞാൽ എന്തിനാണ് കുടിക്കുന്നത്? മധുരമുള്ളത് കഴിക്കാൻ വേണ്ടി. അപ്പം അതിന് ആ ഒരിപ്പം നമ്മളൊക്കെ കഴിക്കുന്ന അത്ര അളവ് പഞ്ചസാര അവർക്ക് വേണ്ടെങ്കിൽ അതനുസരിച്ച് ഇപ്പം നമ്മളൊക്കെ എപ്പോഴും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. ഇപ്പം അത്ര അപ്പച്ചനും അമ്മയ്ക്കും ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് അത്രയും പഞ്ചസാര കുറച്ച് നേരം കുടിക്കുമ്പം തന്നെ അവർക്ക് മടുക്കുകയും ചെയ്യും.
ഒരു നുള്ളു പഞ്ചസാര. അവർക്ക് വേണമെങ്കിൽ ഷുഗറിന്റെ പഞ്ചസാര മേടിച്ച് വെച്ചിട്ട് അതിലിട്ടങ്ങ് കൊടുത്താൽ മതി.
അങ്ങനെ
ഇവിടെ ഇരിപ്പുണ്ട്.
അത് കുറച്ച് അളവ്, ഏത് പഞ്ചസാര ആണെങ്കിലും കുറഞ്ഞ അളവിൽ അവർക്ക് കൊടുക്കാനായിട്ട് നോക്കണം. അപ്പം നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയും കൂടെ ശ്രദ്ധിച്ചോണം, മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പം നമുക്ക് മാത്രം ഉണ്ടാക്കുന്നെങ്കിൽ സീനൊന്നുമില്ല.
ആ,
ഇവിടെ ആണെങ്കിൽ ഇപ്പം നമ്മൾ അങ്ങനെ നോക്കുക, അങ്ങനെയൊക്കെ നോക്കണം, എന്നാലേ എല്ലാവർക്കും കഴിക്കണ്ടേ. അപ്പം അല്ലെങ്കിൽ പായസം എന്ന് പറയുമ്പോൾ ഷുഗർ ഉള്ളവർ മാറി നിൽക്കും, ആ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല.
അവർക്ക് ഇടേണ്ടത് പഞ്ചസാര മേടിച്ച് വെച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾക്കുടെ വീട്ടിൽ ഇരിപ്പുണ്ട് ആ പഞ്ചസാര.
പിന്നെ മമ്മി ഓൾറെഡി അതാ മധുരം ഇല്ലാതൊക്കെ ചിലപ്പോൾ അങ്ങെടുത്ത് മാറ്റും. അത് മമ്മിക്ക്
എനിക്ക് മധുരം ഇല്ലാത്തതാ ഇഷ്ടം. ഞാൻ മധുരങ്ങളൊന്നും അങ്ങനെ എനിക്ക് വലിയതായിട്ടൊന്നും വേണ്ട.
ഇപ്പം ഏകദേശം ആയിട്ടുണ്ടല്ലേ മമ്മി?
ഉം.
ഇനി തിളയ്ക്കണോ ഇതല്ലേ?
ഉം.
ഒരു തിളയും കൂടെ വരണം ഇതിന്. നിങ്ങൾക്ക് കാണാം ഇതിപ്പോൾ അതിൻ്റെ ആ കറക്റ്റ് ഇതായിട്ടുണ്ട്.
കൈ വിട്ടാൽ ഇത് തിളയ്ക്കും.
അപ്പോൾ നമ്മളിവിടെ ഇപ്പം മുന്തിരി ഇങ്ങനത്തെ കപ്പലണ്ടി ഇതെല്ലാം മൂപ്പിക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ച് ഇത് ഇവിടെ മുന്തിരി ഓയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
ഉരുണ്ട് വന്നിട്ടുണ്ടേ.
നമ്മൾ കുറച്ച് ഓയിലേ എടുത്തിട്ടുള്ളൂ.
ബോള് ബോള് പോലെ ആയി.
കാരണം ഇതിനൊക്കെ എടുക്കുന്ന ഓയിൽ അത്രയും ഓയിലിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് നെയ്യ് പായസത്തിന് ഒഴിക്കാനുണ്ട് ഓൾറെഡി.
ഇച്ചിരി മതി. നമ്മൾ വെളിച്ചെണ്ണ വേണ്ട, നമുക്കിതൊന്ന് മൂത്ത് കിട്ടുമ്പോൾ.
അപ്പം അതുകൊണ്ട് മമ്മി അതനുസരിച്ചാണ്. കാരണം ഉള്ള ഓയിലെല്ലാം കൂടെ എടുത്ത് അതിനകത്ത് ഒഴിച്ചാലും കാര്യമൊന്നുമില്ല. പിന്നെ കപ്പലണ്ടിയും ചുക്കും കൂടെ ഇട്ടിട്ടുണ്ട്. കപ്പലണ്ടിയൊക്കെ ദേ ഉരുണ്ട് പോകുന്നുണ്ട്.
ഉപ്പ് വേണ്ട, ഉപ്പൊക്കെ ഇങ്ങെടുക്കാം. കപ്പലണ്ടി ഓടുന്നു. ആ മതി. നമ്മൾ ഇനി ഇതിനകത്തോട്ട് പഞ്ചസാര ഇട്ടതിന് ശേഷം അങ്ങോട്ടെടുത്തങ്ങിടാം.
അപ്പം ഇനി ഇതിനകത്തോട്ട് പഞ്ചസാര ഇടാൻ പോവാ. പഞ്ചസാര അളവ് കാണിക്കും മമ്മി.
ആ, എത്ര? ഒരു 250 പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
അത്രയും പഞ്ചസാര വേണമായിരുന്നു. മമ്മിക്ക് എടുത്ത് മാറ്റിയോ?
ഇനി ഇത് ഇല്ല.
ഇത്രയും പഞ്ചസാര വേണ്ടായിരുന്നെന്ന് തോന്നുന്നു.
അന്നേരം നമുക്ക് മധുരം കാണും.
മമ്മി പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് കലക്കി ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം മധുരം ഞങ്ങൾക്ക് അത്രയും വേണ്ടോണ്ടാ ഇട്ടത്.
ഇവർക്കൊക്കെ ഇത്രയും മധുരം വേണം.
മധുരം അത്രയും വേണം. കാരണം പായസം എന്ന് പറഞ്ഞാൽ പർപ്പസ് തന്നെ മധുരം സ്വീറ്റ് ആണല്ലോ.
ആ ആ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതങ്ങ് ഇടാം. ഇത് ഇട്ടിട്ട് അവസാനം ഇച്ചിരി.
മൂത്തോ കപ്പലണ്ടി മൂത്തോ?
ആ, എല്ലാം മൂത്തിരിക്കുന്ന കപ്പലണ്ടി.
കരിയാപ്പം വലുതാണെങ്കിൽ
അപ്പോൾ ഇതിലോട്ട്
കപ്പലണ്ടിയൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്.
കപ്പലണ്ടിയും
നമുക്ക് ഇഷ്ടമുള്ള നട്ടൊക്കെ ഇടാം.
മുന്തിരിയൊക്കെ കൂടെ ഇട്ട് നമ്മൾ ചില സമയത്ത് നമ്മൾ ബദാമിൻ്റെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ രസത്തിലൊക്കെ ഇടാറുണ്ട്.
അരിഞ്ഞ് പൊടിച്ചിട്ടങ്ങ് ഇടും.
പിന്നെ ഇപ്പം ബദാം ഇരിപ്പുണ്ട്, ബക്കറ്റിലെങ്ങാണ്ടിരിക്കും.
പിള്ളേർക്കൊക്കെ നല്ലതാണ്.
അതിൻ്റെ അടിയിൽ നിന്ന് ഇനി എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനും മമ്മിയും കൂടി ഇപ്പം കപ്പലണ്ടി ഇത് ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാന്ന്.
എന്താ അത് കണ്ടാണ് ഇച്ചിരി നെയ്യൂടെ ഒഴിക്കും നമ്മൾ.
ഇനി നമ്മൾ ലാസ്റ്റ് അവസാനമായിട്ട് അതിനകത്തൊരു അതിൻ്റെ അവസാനത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടാണ് നമ്മൾ നെയ്യ് ഉപയോഗിക്കുന്നത്. ഇപ്പം അത്രയും നെയ്യുടെ ആവശ്യമേ ഉള്ളൂ, ഓവർ നെയ്യുടെ ആവശ്യവുമില്ല ഇതിനകത്ത്.
നെയ്യ് ഒഴിച്ച്
ഇപ്പോഴാകുമ്പോൾ എല്ലാം സെറ്റായിരിക്കുന്നതുകൊണ്ട് അതങ്ങ് അതിനകത്ത് പിടിക്കും. അങ്ങനെ ഇളക്കി.
നെയ്യിട്ട് എടുത്ത ഫോട്ടോ ഇരിഞ്ഞതല്ല, നല്ല നെയ്യുള്ള നമ്മൾ.
ഇനി ഇതേ നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ് മമ്മി.
ആ
കേട്ടോ, നല്ല സെറ്റ് പായസം.
ഇത് പഞ്ചസാര പാലിൻ്റെ നെയ്യും ഒക്കെ ഇതിനകത്തോട്ടങ്ങ് തെളിഞ്ഞു. ഒത്തിരി പാല് ഞങ്ങൾ ഒഴിച്ചിട്ടുണ്ട്.
അപ്പം
കുറുകുന്ന അനുസരിച്ച് വേണ്ടുന്നവർക്ക് ഇതിനകത്ത് തിളച്ച വെള്ളവും ചേർക്കാം.
വെള്ളം കുറുകുന്നതനുസരിച്ച് ഇപ്പം ബാക്കി പായസം വന്നാലേ നിങ്ങൾക്ക് ഫ്രിഡ്ജ് വെച്ചിട്ട് നാളെ കുറച്ചും കൂടെ പാല് ചേർത്ത്
ഒരുപാട് പാലൊഴിച്ചു പിന്നെ നാളെ ചൂടാക്കി അങ്ങ് എടുത്താൽ മതി. ഞങ്ങളങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
ചൂടാക്കി അങ്ങ് എടുത്താൽ. അതുകൊണ്ടാണ് മമ്മി ധൈര്യമായിട്ട് ഇത്രയൊക്കെ ഉണ്ടാക്കുന്നത്.
ഞാൻ തോനെ ഉണ്ടാക്കും. എന്നിട്ട് പിന്നെ ഞാനങ്ങ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും ചൂടാറി കഴിയുമ്പോൾ.
അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് പിള്ളേരൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാം.
ഇങ്ങോട്ട്
എങ്ങനെയുണ്ട് നമ്മുടെ സേമിയ?
എന്നത്തെയും പോലെ തന്നെ സൂപ്പർ.
ഈ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷെ ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട്.
നമ്മൾ വെറൈറ്റിക്ക് നമ്മളെന്താ ചെയ്തേക്കുന്നത് വെച്ചാൽ പീനട്ട് വറുത്തിട്ടേക്കുക, പിന്നെ നമ്മുടെ കിസ്മിസും.
പീനട്ട് ഇട്ട് പിന്നെ അതിനകത്ത് കറുത്ത മുന്തിരി ഇത് ഇത്ര ഇട്ടിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട്?
പക്ഷെ അണ്ടിപ്പരിപ്പിൻ്റെ ഒരു കുറവൊന്നും ഫീൽ ചെയ്യുന്നൊന്നുമില്ല.
അത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ട്.
ആഗ്രഹിച്ചിരുന്നങ്ങനെ കുറേ നാൾക്ക് ശേഷം നമ്മൾ ഉണ്ടാക്കാൻ പറഞ്ഞ് നമ്മുടെ അമ്മ ഉണ്ടാക്കിയാണ്.
അതെ, നമ്മൾ ഭീഷണിപ്പെടുത്തിയുണ്ടാക്കി.
ഞാൻ മധുരം
ഒന്ന് പറ, എങ്ങനെയുണ്ട് നമ്മുടെ പായസം?
ചിരിക്കാറാണല്ലോ.
എങ്ങനെയുണ്ട്?
പായസമൊക്കെ സൂപ്പർ.
കിടു. എന്തുണ്ട്, കുറെ കാലം കൂടിയല്ലേ വീട്ടിൽ വരുന്നത്, അപ്പൊ ഒന്നും തന്നില്ല എന്ന് പറ.
ഇൻസ്റ്റന്റ് പായസം.
അതെ, ഒന്നും തന്നില്ല എന്ന് പറയരുത്.
ഒരു തട്ടിക്കൂട്ട് പായസം.
അങ്ങനെയുണ്ട്, സെറ്റായിട്ടുണ്ട്, അടിപൊളി പായസം. മമ്മിക്കൊരു മൈൻഡ് ഇല്ലാതെ പായസം കിട്ടിയെന്ന് ഒരാൾ ഒരു ഗ്ലാസ്സിലെടുത്താൽ നമുക്ക് മനസ്സിലാക്കും, ഒരു കപ്പിലെടുത്ത് പായസത്തെ കുറിച്ച് ഞാൻ ഇനി ചോദിക്കാം.
ഞാൻ പായസം കൊതിച്ചിയാ.
അപ്പൊ നമ്മുടെ
പക്ഷേ മധുരം ഇല്ലാതെ മമ്മി കുടിക്കുന്നതെന്ന് മാത്രം.
പായസത്തിന്റെ ആ ഒരു മഹിമയാ അമ്മ കപ്പിലെടുത്ത് കാണിക്കുന്നത്.
അതെ അതെ. അപ്പോൾ അങ്ങനെ
ഞാനെന്ത് വിചാരിച്ചത് മൊത്തമല്ല, കുറേശ്ശെ കുറേശ്ശെ കുടിക്കും.
മധുരം ഇല്ലാത്തതുകൊണ്ട് മമ്മിക്ക് എത്ര വേണേലും കുടിച്ചാലും വിഷയമൊന്നും വരാനില്ല. അതുകൊണ്ട് മമ്മി അങ്ങനെ. അപ്പോൾ അത് നടക്കട്ടെ കേട്ടോ, തടസ്സപ്പെടുത്തുന്നു.
ഇന്നത്തെ വ്ലോഗ്
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യണം.
ടാറ്റ, ബൈ ബൈ, ഓക്കെ കുത്തണേ.
കുത്തം കുത്തം.